No talk. Please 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 side please side please side please.
Okay.
No no, ഇവിടെ വരൂ, ഇവിടെ വരൂ. സൈഡ് പ്ലീസ്. തിരിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്ന.
ഇങ്ങനെയോ?
ആ യാ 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 ഓക്കെ, സംസാരിച്ചോളൂ സംസാരിച്ചോളൂ.
സോറി, എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അനുവാദം ഇല്ലാണ്ടാണ് നിങ്ങളിപ്പോ നിങ്ങൾ അനുവാദം ഇല്ലാണ്ടാണ് എൻ്റെ
പതിനൊന്ന്. നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ ജോലി ചെയ്തോളാം. പ്ലീസ് തിരിഞ്ഞേക്കൂ.
ആരാന്ന് പറയൂ?
നിങ്ങൾ നിങ്ങളുടെ ജോലി തുടർന്നുകൊള്ളൂ സാർ.
അല്ല അതെ.
അല്ല എലീന, ഏതായാലും സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ല, എനിക്ക് സിനിമ കമ്മിറ്റ് ചെയ്യുന്നതല്ല, ഞാൻ എൻ്റെ അനുവാദം ഇല്ലാണ്ട് ഒരാൾ വന്ന് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആദ്യം പറയൂ.
കോസ്റ്റ്യൂമർ ആണെന്ന് തോന്നുന്നു. പിന്നെ
താങ്കൾ ആരാന്ന് പറയൂ?
സാർ സാർ ഞാനൊരു കോസ്റ്റ്യൂമറാണ്.
അതെനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കോസ്റ്റ്യൂമർ ഒരു കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കുന്നു.
ഓ
അപ്പം ഞാൻ ബോംബെയിലായിരുന്നു, വടക്കേന്ത്യയിലായിരുന്നു.
ഓ
വടക്കേന്ത്യ നേരെ തെക്കേന്ത്യ വന്നു. ഇനിയും ഉടനെ മധ്യ ഇന്ത്യയിലോട്ട് എനിക്ക് പോകണം. ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ.
അതെ, മധ്യ ഇന്ത്യ.
മധ്യ ഇന്ത്യ.
മദ്യം ഇത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം അടിക്കണം, മദ്യം അടിക്കണം. അതാ ആ മധ്യപ്രദേശ്,
ഓ ഓ
അയ്യോ
മദ്യം കിട്ടുന്ന പ്രദേശമുണ്ടല്ലോ, അതാണ്.
ഓ
പ്ലീസ് ഒന്ന് തിരിഞ്ഞു നോക്കൂ.
ഇല്ല, എനിക്ക് സമ്മതമില്ല. എൻ്റെ കോസ്റ്റ്യൂമർ ഇവിടെ ഉണ്ടല്ലോ.
അല്ല സാറേ, സംഭവം എന്ന് വെച്ചാൽ ഈ വരുന്ന എപ്പിസോഡിലെ ഒരു കേരളീയ നൃത്തവും ബാക്കി സാരി ഉടുക്കുന്ന ചില സംഭവങ്ങളൊക്കെയാണ് ഈ കുട്ടിക്ക് വെച്ചിരിക്കുന്നത്.
ഓ
അപ്പോൾ അതിനെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ശരി.
അപ്പോൾ എന്നോട് പറഞ്ഞത് കൊണ്ട് അത് പ്രകാരം ഞാൻ വന്നതാണ്. കുട്ടിയുടെ അനുവാദം ചോദിക്കാനല്ല, ഇത്രയും ആൾക്കാർ ഇരിക്കുന്നു, സാറൊക്കെ ഇരിക്കുന്നു കൂട്ടത്തിൽ ഞാൻ എടുത്തത്.
അല്ല, അത് ശരിയാണ്. സോറി, അത് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, ഞാൻ അറിഞ്ഞില്ല.
പേരെന്താ
അതുകൊണ്ട്
Okay, that's all. It's okay, that's okay, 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 okay.
ചേട്ടാ? എന്റെ പൊന്നു ചേട്ടാ, പേരൊന്ന് പറയൂ, ഒന്ന് പരിചയപ്പെട്ടെ.
എൻ്റെ പേര് ബ്രിട്ടോ, ബട്ടൺസ് ബ്രിട്ടോ എന്ന് പറയും.
ബട്ടൺസ് ബ്രിട്ടോ.
ബട്ടൺസ് ബ്രിട്ടോ, അതന്നെ.
ആ കൊള്ളാം.
പണ്ട് ബട്ടൺസ് വിഴുങ്ങിപ്പോയി, അന്നിട്ട അന്നിട്ട ബ്രിട്ടോ.
ഓ, അങ്ങനെയാണ് പേര് കിട്ടിയത്. എന്നിട്ട് കോസ്റ്റ്യൂമർ ആയതുകൊണ്ട് വീണതാണ് അല്ല?
ഭയങ്കര ഇന്റർനാഷണൽ ലെവലിലൊക്കെ
അതെ അതെ, ഞാൻ ഇന്റർനാഷണൽ ഭയങ്കര വേൾഡ് ലെവലിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ആണോ?
അതെ, ആർ ആരുടെ കൂടെയൊക്കെ?
ആ, ഞാൻ ഒരുപാട് ഷാരൂഖ് ഖാൻ, അമിതാഭ് ബച്ചന്, അങ്ങനെ വലിയ വലിയ ആൾക്കാർ കൂടെ ഒക്കെ പോയിട്ട് അവർക്കൊക്കെ നിക്കർക്ക് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ, ഭയങ്കര ആളാണല്ലോ ഇപ്പൊ.
ഒരുപാട് നിക്കർ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ.
സബ്യസച്ചി അവരൊക്കെ അറിയോ?
എന്തോ ഏ ഇല്ല ഇല്ല, സുനിൽ ഷെട്ടിക്ക് ഞാൻ ഷട്ടി തയ്ച്ചു കൊടുത്തായിരുന്നു, ആ തയ്ച്ചു കൊടുത്തായിരുന്നു.
സബ്യസച്ചി ഇങ്ങനെ പുലി പോലെ
അങ്ങനെയുള്ളൊരു നിൽക്കുന്ന ആളാണ്. പ്ലീസ് തിരിഞ്ഞു ഒന്ന് എടുക്കട്ടെ.
ഇത് എന്തിനാ ബ്ലൗസ്, സാരി ബ്ലൗസ്?
അല്ല, സാരി ഉടുപ്പിക്കണം താങ്കളെ. അപ്പം ഞാൻ അതിൻ്റെ അളവ് ജസ്റ്റ് നോക്കിയിട്ട് ഓക്കെ പതിനൊന്നാം ആ തിരിഞ്ഞോളൂ, ജസ്റ്റ് പിടിക്കട്ടെ.
ഏ
അല്ല, അടുത്ത എപ്പിസോഡ് എന്താണ്? കേരളത്തിന്റെ?
കേരളീയമായിട്ടുള്ള ഒരു ചടങ്ങ്. അപ്പം അതിൽ കേരളീയ വനിതയായിട്ടാണ് ഈ കുട്ടി വരുന്നത്.
ഓ
അപ്പം അതിൻ്റെ അളവെടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ
ജസ്റ്റ് ഇല്ല, ടച്ച് ചെയ്തില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചോളാം.
ഞാൻ ഞാൻ ഓ നൈസ്.
കുട്ടിക്ക് സാരി ഉടുക്കാൻ അറിയോ കുട്ടി?
എനിക്ക് അങ്ങനെ വലിയ പരിചയമില്ല. സാധാരണ ഇവിടുന്നാണല്ലോ ചെയ്യിപ്പി.
അതാണ് സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചത് തന്നെ ഇതിനെ സാരി ഉടുപ്പിച്ച് പഠിപ്പിക്കണം, അതിനാണ് എന്നെ വിളിച്ചിരിക്കുന്നത്.
ഓ അതിനാണ്. ഓ
അല്ല, എനിക്ക് നോർമലി മറ്റേ പ്ലീറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൺ സൈഡാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അപ്പം അല്ലല്ലോ, എല്ലാ സൈഡും ഉപയോഗിക്കും നമ്മൾ സാരി ഉടുക്കുമ്പം, ഫുൾ സൈഡ് ഉപയോഗിക്കും.
ഏ അയ്യോ, എനിക്ക് മനസ്സിലായില്ല.
അതാണ് അതിൻ്റെ. അങ്ങനെ നിൽക്കൂ, പറഞ്ഞുതരാം, നിൽക്കൂ കുട്ടി, ഒരു കാരണവശാലും പേടിക്കണ്ട.
വേറെ ആ നമുക്ക് ഇപ്പം അത് ചെയ്യണോ? എന്നാ പിന്നെ ചെയ്ത് നോക്കിയാ പോരെ?
അപ്പോൾ ഈ എൻജോയ് ചെയ്യാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ, യു ചോയ്സ്, ഇതിലേതാണ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ടത്?
എൻജോയ് ചെയ്യാനോ? ഏതായിരിക്കും എനിക്ക് ചേരുക? റെഡ്
അതെ അതെ അത്.
ഇതാണ്.
റെഡോ?
അത് തന്നെ. ആ
ഓക്കെ, അപ്പോൾ അതെടുക്കുക. ഓക്കെ, thank you. അപ്പോൾ വരിക. സാരി ഉടുപ്പിക്കാൻ അറിയാം, സാരി ഇത് ഉടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടിയില്ലേ,
എനിക്ക് ഇപ്പൊ ചെയ്യണോ?
ഉം.
പിന്നെ ഞാൻ പറയണ്ടല്ലോ, അപ്പം തന്നെ ചെയ്യാമല്ലോ.
അത് ശരിയാ, ഇനി പിന്നെ വരണ്ട. അപ്പൊ ഉ- പ- പഠിച്ചോ.
ആണല്ലേ?
അതാണ്. അപ്പം വെച്ചോളൂ. അത് കെട്ട് കെട്ട് എങ്ങനെ വെച്ചാൽ സാരി അല്ല, ഒരു കെട്ടുണ്ട്, നമ്മുടെ
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. കെട്ടാനോ?
അല്ല, ഇത് ആധികാരികമായിട്ട് അറിയാമോ സാരി ഉടുക്കാൻ?
കെട്ടിട്ട് സാരി.
അതൊരു ഭയങ്കര പ്രയത്നമായിട്ടുള്ളൊരു ജോലിയാണ്. പഴകി കഴിഞ്ഞാൽ എളുപ്പമാണ് അല്ലേ?
ഇല്ല, no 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 sir, no sir, please, എൻ്റെ തൊഴിലല്ലേ സാർ.
ഇല്ലേ? അതല്ലേ? ആ ആ അതാ അതാ.
അതാ ജസ്റ്റ് കറങ്ങി തുടങ്ങിയല്ലോ. ഓക്കെ ഓക്കെ, ആ അടിപൊളി അടിപൊളി അടിപൊളി.
ആ
ഓക്കെ, അപ്പോൾ ഈ തക ഈ ഇത് ഇത് ഇതാ ഇങ്ങനെ അവിടെ വരും, അവിടെ വരും.
അല്ല, അത് ആ അത് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇറക്കി ഇറക്കി. ആ
ഇതോ
എങ്ങനെ?
അപ്പുറത്ത് അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ച്.
ഇതല്ല, ഇറക്കം കൊടുക്കാം, ആ കൊടുക്കാം, ഇറക്കം ഇറക്കം കൊടുക്കാം.
ആ ആ ആ ആ
ഓക്കെ,
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒന്നും കൂടി ഇങ്ങനെ കറങ്ങണ്ടേ നമ്മള്?
കറങ്ങണം. അതാണ് അതാണ് എന്റെ മുൻ ആ മുന്താണി ചേട്ടാ, എന്റെ മുന്താണി ഒന്ന് കറക്റ്റായിട്ടൊന്ന് പിടിച്ചു കൊടുത്തേ.
കറങ്ങണം. എന്നെ ഇട്ട് കറക്കില്ലേ പ്ലീസ്, അവിടെ നിൽക്കൂ. എന്നെ ഇട്ട് കറക്കാതെ പ്ലീസ് നിൽക്കൂ. ഏ
അയ്യോ, ഇത് ഈ പല്ലു താ ഫ്രണ്ടി വന്നു.
ആ ആ
ഈ മറാഠിന്ന് ഞാൻ മഹാരാഷ്ട്ര വന്നുകൊണ്ട് ഈ മറാഠി സ്റ്റൈലാണ് എനിക്ക് കിടക്കുന്നത്.
അല്ല, ഇതിപ്പോ കേരളമല്ലേ, നമ്മൾ കേരള ഡ്രസ്സല്ലേ ഇടേണ്ടേ അല്ലേ?
ആ അങ്ങനെ കേരളത്തിന്റെ.
ഭയ്യാ, ഏ പല്ലു ആകെ.
അത് അത് ഞാനത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടി നിൽക്കൂ പ്ലീസ്, നിൽക്കൂ.
എടാ കുറച്ചുകൂടെ. ആ ആ ഇല്ല ഇല്ല, അത് ശരിയായിട്ടില്ല.
ഓ
ആ ആ ശരിയായിട്ടില്ല. ഞൊറി കുറച്ചുകൂടെ നല്ല നീട്ടി പിടിക്കത്.
അല്ല, പ്ലീസ്
ഞാൻ ചോദിക്കട്ടെ, ഇത് തിരിഞ്ഞു വരണ്ടേ?
ഇത് ഇപ്പുറ ഇങ്ങോട്ട്.
ഞാനത് ഞാനത് പ്ലീസ് ഞാനത് ചെയ്യട്ടെ. ഞാനൊന്ന് ഒന്ന്
ആ, ഓക്കെ ഓക്കെ.
ആ അല്ല, സോറി, ഇപ്പുറത്തോട്ട്.
ഒന്ന് അത് ഏ ഒന്ന്
ഇങ്ങോട്ടോ?
ആ ആ
തിരിച്ചായിരുന്നു.
തിരിച്ച് അത് അതിട്ടേ ഇത്
അത് തന്നെ അത് തന്നെ. ആ ആ
പക്ഷെ പുള്ളി കഴിവുള്ള ആളാട്ടോ. എത്ര പെട്ടെന്ന് അവിടം വരെ ആയത് നോക്കി.
പക്ഷെ ആ ഞൊറിയൊന്നും കറക്റ്റല്ല ചേട്ടാ.
ഒരു മിനിറ്റ്
അല്ലേ?
അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല, ഒന്ന് പിടിച്ച മോനെ, ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് പിടിച്ച് ഒരു ഒരു അദ്ദേഹത്തോട് ഒരു വാക്ക് പറഞ്ഞു. സാറ് കുറച്ചു നേരമായിട്ടിരുന്ന് അഭിപ്രായം പറയുന്നു, തിരിയാൻ പറയുന്നു, മുന്താണി പഠിക്കാൻ പറയുന്നു.
അല്ല അതല്ല ചേട്ടാ, അല്ല അങ്ങനെയല്ല, ഞാൻ അത് അകത്ത് ഉദ്ദേശിച്ചല്ല പറഞ്ഞു.
അല്ല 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 അതല്ല സാറ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാ, ഒന്ന് ജസ്റ്റ് അല്ല ഒന്ന് വാ.
അല്ല അതെന്തിനാ ചേട്ടാ?
ഇത് ഇത് എന്തൊക്കെയെല്ലാം പഠിപ്പിക്കാൻ പറ്റുന്ന ആളല്ലേ ഞാൻ. മഹാരാഷ്ട്ര സ്റ്റൈലുള്ള സാർ കേരളീയമാണല്ലോ. Please come on please, come on come on please, come on come on please.
അല്ല അത് അതാ
വരൂ.
അല്ല, എന്തായാലും വിളിച്ചല്ലേ ചെല്ല്.
ആ വരൂ സാറേ, വിളി വരൂ. ഇത് മറാഠി ഇത് ഗുജറാത്തിലോട്ട് പോകണത് എന്താ കാണിക്കുന്നത് കുട്ടി? എന്താ ഇത് സാറ് വരുന്നുണ്ട് സാർ, പ്ലീസ് കം.
സാർ, ഞാൻ കുരുങ്ങി ഇതില്.
അല്ല എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ, അത് എനിക്കങ്ങനെ
അല്ല സാറ് ഭയങ്കരമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്നു കേരളീയ തനിമയെക്കുറിച്ചൊക്കെ പറയുന്നു.
അല്ല, എനിക്കിങ്ങനെ കണ്ട് ശീലമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അല്ല സാറ് ശരിക്കും പറഞ്ഞാൽ എന്നെ വെല്ലുവിളിക്കുന്ന ഒരു ഫീലാണ് എനിക്ക്.
അയ്യോ അയ്യോ, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, അങ്ങനെയല്ല.
അല്ല അതല്ല, അങ്ങനെ സാറ് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടുക്കണം, ഉടുത്തൊന്ന് കാണിക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണ്.
എനിക്കങ്ങനെ എനിക്ക് ദൂരെ നിന്ന് കാണുമ്പോ പറയാനുള്ളതല്ലാതെ എനിക്ക് ഉടുക്ക അറിഞ്ഞൂടാ.
സത്യം പറഞ്ഞാൽ ഇവരെ പോലുള്ളവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കോമഡിയിലേക്ക് വന്നതും ഇങ്ങനെ ക്വസ്റ്റ്യൻ ആയതൊക്കെ. സാർ വിഷമിക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം കേട്ടോ.
അതായത് ഞാൻ ഉടുക്കുക എന്ന് പറഞ്ഞാൽ
ഓക്കെ സാർ, ഞങ്ങളേ ആ സാർ എനിക്ക് സാറ് കേരളീയ തന്നെ ഉടുക്കുന്ന ആളാണല്ലോ.
അറിയാമോ?
ആ അതാ ഇവിടെ അത് കുത്തി. അതെ അതെ, സത്യം പറഞ്ഞ തമിഴ് സിനിമയിലൊന്നും ഈ പാടൊന്നുമല്ല, ഒരു കർച്ചീഫ് മാത്രം മതി.
ആ എന്താ
പിന്നെ അവർക്ക് ഇത്ര നിങ്ങളുള്ള തുണിയൊന്നും ഉടുക്കത്തില്ല.
ഇല്ലേ?
ഏ വെറും കർച്ചീഫിൽ ഒതുങ്ങും.
കൊടുത്തോ മോളെ?
സത്യം പറഞ്ഞാൽ അതല്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊക്കെ പോകുന്നത്. ഇവിടെ വന്ന സാരി എടുത്ത് നീളം പേടിച്ച് അതൊക്കെ വലിയ കഷ്ടം.
എനിക്ക് ഞൊരി കിട്ടിയില്ല. ഞൊരിയല്ലല്ലോ, ചൊരി. അല്ല, ഞൊറി ഞൊറി.
തരാം, നൂറ് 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 തരാം, ഞാൻ നൂറ് തരാം, നൂറിനെ തരാം.
ഇത് ചേട്ടാ അവിടെ നിന്ന് കണ്ടപ്പോഴേ നല്ല ഈസി ആയിട്ട് തോന്നി കേട്ടോ.
എന്തോ
അവിടുന്ന് കണ്ടപ്പോ നല്ല ഈസി ആയിട്ട് തോന്നി അല്ലേ?
ഞാൻ ഇങ്ങനെ ഒരു സൈഡ് പിടിച്ചു തരണ്ടേ?
മനസ്സിലായി.
അതാണ് ഒരു കാര്യം ചെയ്യുമ്പോൾ അറിയാം. കണ്ടപ്പോൾ ഈസി ആയിട്ട് തോന്നിയല്ലേ?
നിനക്ക് കണ്ടപ്പോ ഈസി ആയിട്ട്
ഓക്കെ,
വലിച്ചു.
തോന്നിയില്ലേടാ?
ആ വലിച്ചു വെച്ച്. ഓക്കെ, ഇതെന്നാ സാർ ഇങ്ങനെ ആയിപ്പോയി? ഓക്കെ, അത് കുഴപ്പമില്ല.
അല്ല ഇത് എന്താ ഉദ്ദേശിക്കുന്നത്?
ആ, ഇവിടുന്ന് ഇത് ഇങ്ങനെ പിടിക്കണമായിരുന്നു.
ഓക്കെ ഓക്കെ, ആ
ആ നീ അവിടെ നിന്ന് അവിടെ നിന്ന് ഞൊറിഞ്ഞു കൊണ്ടുപോവാ,
അല്ല, ഒരു സിറ്റിങ് വിട്ടേ.
കാപ്പിട്ടു. ആ
ആ, വിട്ടേ.
ഞൊറിഞ്ഞു ഞൊറിഞ്ഞു കൊണ്ടുപോവാ.
ഇവിടുത്തെ പിടിച്ചു, എടുത്തേ.
ആ ഇത് പിടിച്ച്. ആ ആ
ആ കൊണ്ടാ ഇട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ട്
ഇതെറിങ്ങ തന്നെ.
കോസ്റ്റ്യൂമറെ വല്ല നടപടിയാവോ?
ഇത് മിക്കവാറും ഒരു പാളത്താറാവുന്ന കോളുണ്ട്.
ഇതെല്ലാം അറിയാം. ആ ഓക്കെ,
ഛേ
ആ കുത്തി, ഞാൻ കുത്തിക്കൂടാ, ഞാൻ കുത്തിക്കൂടാ.
മെല്ലെ മെല്ലെ, ഇക്ലി ആവരുത്.
ഓക്കെ, എന്നിട്ട് നോക്കട്ടെ.
കലക്കിയല്ലേ
ആടാ സൂപ്പർ കേട്ടോ.
ചേട്ടാ?
ശ്ശേ.
അവിടെ നമുക്കേ
ഹാ, എന്തേലും ആവട്ടെ.
അപ്പോൾ സാറേ അടിപൊളിയായിരിക്കും, നല്ല ഐശ്വര്യം, ഭയങ്കര ഐശ്വര്യം കേട്ടോ.
ആണോ? അതെ,
അപ്പോൾ സാറ് രണ്ടുപേരുടെ ആ പെർമണന്മാരുടെ കേരള സ്റ്റൈലിൽ ജസ്റ്റ് നടന്നു വന്നേ. ഒരു മ്യൂസിക് ഇട്ട്, ഒരു മൊസൈക്ക് ഇട്ട് കൊടുത്തിട്ട് പ്ലീസ്. സാറേ സൂപ്പറല്ലേ സാറേ?
നല്ല
അല്ലേ?
സൈഡിലോട്ട് അവിടുത്തെ
ഭയങ്കര സ്റ്റൈലായിട്ട്.
ഒന്ന് ഗുജറാത്തിയും ഒന്ന് മലയാളിയും സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, മ്യൂസിക് ഇട്ടോ. Okay, come on, let's come come come. Gajaraja Virata വിചാരിണി അടിപൊളി. സാറേ ഇതേ സാറേ ഇത് ജിമ്മിലൊക്കെ പോയിട്ട് വരുന്ന മലയാളി പെൺകുട്ടിയെ പോലെ ഉണ്ടല്ലേ?
അല്ലേ?
ഭയങ്കര മസിലാ. കൊള്ളാം. അപ്പൊ സാറ് മതി, ഇത് വേഷങ്ങളായിട്ടാ നമുക്ക് പോയേക്കാം.
പോരെ?
ബൊമ്പൈ ബൊമ്പയ്ക്ക് വിട്ടേക്കാം.
ഏ, ബോംബെക്കോ?
അയ്യോ വേണ്ട ചേട്ടാ,
അല്ല ബൊമ്പയ്ക്ക് പോകാം. അവിടെ തമാശല്ല, മോഡൽസിനൊക്കെ അത് പോട്ടെ, അത് ശരിയല്ല സാറ് വാ.
പുള്ളിക്കാരിക്കാണ് മോഡലിങ്ങിന് താല്പര്യം. അല്ല, അതെ, എനിക്കിവിടെ കുറച്ച് പരിപാടിയും ഷോസും ഒക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ പാടാനും ഒക്കെ. ഞാനതുതൊട്ട് ഇങ്ങനെ ജീവിച്ചോളാം.
മോഡൽസിന് മുടിയ ശമ്പളം സാർ അവിടെ. പ്ലീസ് സാർ വാ.
ആ, വേണ്ട ചേട്ടാ.
ഇല്ല സാർ വേണം പ്ലീസ്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു സാർ വാ പ്ലീസ്.
ഏ ഏ ഏ ഏ അയ്യോ അങ്ങനെയല്ല,
ഏ
ഞങ്ങൾ നോ.
ഒന്ന് രക്ഷപ്പെടുത്തിയ മോളെ.
ഇല്ല, അത് നടക്കത്തില്ല.
അല്ല സാറിനെ കൊണ്ടുപോകാൻ വേണ്ടി ബൊമ്മ എനിക്കങ്ങ് ഇഷ്ട
ഇല്ല, അങ്ങനെ പറ്റത്തില്ല. നിങ്ങൾ പോയേ, പോ പോ
ഓടെ പോ പോ ഓട്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടോണ്.
ആ ആ ഇഷ്ടപ്പെട്ട എല്ലാം കൊണ്ടുപോകും ഇവിടുന്ന്.
കൊള്ളാം കേട്ടോ, കൊള്ളാം, എനിക്കങ്ങ് കൊതിയാകുന്നു.
പോ.